നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കെഎസ്ടിഎ സംസ്ഥാന വ്യാപകമായി എൽഎസ്എസ്, യുഎസ്എസ് പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കായി നടത്തുന്ന മാതൃകാ പരീക്ഷ തിരൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏഴ് കേന്ദ്രങ്ങളിലായി സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉപജില്ലാ ഉദ്ഘാടനം ജിഎംയുപി സ്കൂൾ ബിപി അങ്ങാടിയിൽ തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കെഎസ്ടിഎ തിരൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എൽഎസ്എസ്, യുഎസ്എസ് മാതൃകാ പരീക്ഷ സംഘടിപ്പിച്ചു. വി എസ് നിഖിത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ ഉദ്ഘാടനം ചെയ്തു. സി സെൻ സ്വാഗതവും കെ പി രാഗേഷ് നന്ദിയും രേഖപ്പെടുത്തി. വിവിധ കേന്ദ്രങ്ങളിലായി 1964 കുട്ടികൾ പരീക്ഷ എഴുതി. 134 അധ്യാപകർ പരീക്ഷാ നടത്തിപ്പിന്റെ ഭാഗമായി പങ്കെടുത്തു. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം പിന്നിട്ട വഴികൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു. കെ രജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള അക്കാഡമിക് സബ് കമ്മിറ്റിയാണ് മാതൃകാ പരീക്ഷയ്ക്ക് മേൽനോട്ടം വഹിച്ചത്. വെട്ടം ന്യൂസ്, തിരൂർ.